ഇത് Mass Motors ഇതാണ് നമ്മുടെ ഹീറോൻ്റെ Maestro Edge വണ്ടി. അത് ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചേക്കണ ഒരു സിറ്റുവേഷനിൽ വന്നേക്കണേ. അപ്പോൾ നമ്മളത് എത്രത്തോളം വണ്ടീനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, എഞ്ചിൻ്റെ ഭാഗത്തേക്ക് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് സംഭവിച്ചത് കേസെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതാണ് അതിൻ്റെ, ഇത് അലുമിനിയം പിസ്റ്റണാണ്. ശരിക്കും അത് ഓയിൽ തീർന്നിട്ട് ഓടി ശരി ഉരുകി സിലിണ്ടറിൻ്റെ ഉള്ളിൽ പിടിച്ചേക്കാണ്. അതായത് ഇത് ക്രാങ്ക് ഷാഫ്റ്റുമേയും ഓൾറെഡി നല്ല ടൈറ്റ്, അതായത് സ്റ്റക്കായി പോയേക്കാണ് സംഭവം. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ഈ കണക്ടർ റോഡ്, ഈ ഇരിക്കുന്ന റോഡിൻ്റെ ഷെയ്ക്ക് ഉണ്ട്, അത് എത്ര ഷെയ്ക്ക് കണക്ടർ റോഡിനും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് അതിൻ്റെ ഫുള്ള് എൻജിൻ വർക്കായിട്ട് ചെയ്താലാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഈ ഇരിക്കണ ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റണം, സിലിണ്ടർ പിസ്റ്റൺ സെറ്റ് മാറണം, ഈ വാൽവിനകത്ത് വന്നാണ് വാൽവ്, ഈ വാൽവൊക്കെ ഓവർ ഹീറ്റിങ് വന്നിട്ട് ഡാമേജ് വന്നതാണ്. വാൽവ് മാറ്റി വാൽവ് സീറ്റിങ് ചെയ്താലാണ് ആ എൻജിൻ ഭാഗം ക്ലിയർ ആവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എൻജിൻ ഓയിൽ മാറ്റേണ്ടി വരും. ഇത് അഴിക്കണ സമയത്ത് ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീലുകൾ ഇതെല്ലാം മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഈ ഓയിൽ ഇല്ലാതെ ഓടുമ്പോൾ ഏറ്റവും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്ന ഭാഗങ്ങളാണ് ഈ ബെയറിങ്ങുകൾ വന്ന ഭാഗം. ഇതിൻ്റെ ആയാലും ഇത് ക്യാം ഷാഫ്റ്റാണ്. ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡിൽ വരുന്ന ബെയറിങ്ങുകൾക്കും നല്ല രീതിയിൽ പ്ലേ പ്ലേ വന്നിട്ടുണ്ട്. ക്യാം ഷാഫ്റ്റിന് കംപ്ലൈൻറ്റ് തോന്നണില്ല, ക്യാം ഷാഫ്റ്റിന് വലിയ തേയ്മാനത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം അത് റോക്രാമ റോളർ ഉള്ള മോഡലായതുകൊണ്ട് അത്രയും കൂടെ എഫക്റ്റ് ചെയ്തില്ല. പക്ഷെ ബെയറിങ്ങുകൾ പോയി. ഈ ഓയിൽ ലൂബ്രിക്കേഷൻ കിട്ടാതെ വരുമ്പോൾ എൻജിൻ്റെ ഭാഗത്ത്, അതായത് ഏറ്റവും കൂടുതൽ ഫ്രിക്ഷൻ വരുന്ന ഭാഗങ്ങളിൽ ഓ പെട്ടെന്ന് ചൂടാവും, ഓവർ ഹീറ്റിംഗ് വരും. ആ ലൂബ്രിക്കേഷനേക്കാളും ഉപരി അവിടെ ഒരു ഹീറ്റിംഗ് റെസിസ്റ്റൻസ് പോലെ വർക്ക് ചെയ്യുകയാണ് എൻജിൻ ഓയിൽ. അപ്പോൾ ഓയിലില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വരുന്ന ഭാഗങ്ങളിൽ വരുന്ന ചൂട് കൂടുതൽ തേയ്മാനം ഉണ്ടാക്കും. അങ്ങനെയാണ് മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് വരുന്നത്. ഇത് ഓയിലൊക്കെ മാറ്റിയിട്ട് കുറേ ആയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇവിടെ വന്ന ഓയിലിൻ്റെ ഇത് ഇത് നോക്കിയിട്ട് ആ ഓയിലിനകത്ത് കലർന്നേക്കണ അഴുക്കാണ് ഈ കാണുന്നത്. മൊത്തം ഫുള്ള് ഗ്രീസ് പോലെയാണ് അത് പിടിച്ചിരിക്കുക. ഇതിവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം, നമ്മളിങ്ങനെ വടിച്ചെടുക്കാവുന്ന കണ്ടീഷനിലാണ് വന്നത്. അതുകൊണ്ട് അത്രയും അഴുക്കാണ് അതിൻ്റെ ഉള്ളിൽ വന്നതാണ് കേട്ടോ. ഇതൊക്കെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ക്രാങ്ക്, സിലിണ്ടർ, അതേപോലെ തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡ് ബെയറിങ്, വാൽവ് കിറ്റൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ഇത് ഇത്രയും ഭാഗം. പിന്നെ അതിൻ്റെ ക്ലച്ചുമായി ബന്ധപ്പെട്ട് വേറെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ബാക്ക് സൈഡ് ഗിയർ ബോക്സുമായി ബന്ധപ്പെട്ട് കംപ്ലൈൻറ്റ് ഉണ്ട്. ബാക്കിലത്തെ ഗിയർ ബോക്സ് നോക്കിക്കോ, വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്തൊക്കെ ആയാലും ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അറിയില്ല, ഈ വരുന്ന ഷാഫ്റ്റ് നല്ല പ്ലേ കാണിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ഉള്ളിൽ വന്നാണ് പ്ലേ. അതാ ബെയറിങ് കംപ്ലൈൻറ്റ് വന്നതാണ്, ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ബെയറിങ് പോയേക്കണതാണ്. അത് ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട് അതുണ്ട്. അപ്പോൾ നമ്മൾ എഞ്ചിൻ്റെ ഭാഗം ചെയ്യുമ്പോൾ ഇതും കൂടി അഴിച്ച് ക്ലിയർ ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഇതിങ്ങനെ കിടന്ന് ഓടിയിട്ട് കുറേ ഓടിയിട്ടുണ്ടാവാം. നമുക്കത് അഴിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ വീലുകൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ള ദിവസമൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
എന്തായാലും നമുക്ക് എഞ്ചിൻ്റെ ഭാഗം അഴിക്കാം. ഞാനിപ്പോൾ അഴിക്കണേക്കാളും മുമ്പ് നമ്മളിപ്പോൾ ജസ്റ്റ് അതിൻ്റെ സിലിണ്ടറൊക്കെ അഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ ആ കംപ്ലയിൻസിൻ്റെ ഏകദേശം ഒരു രൂപം മനസ്സിലായതുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നുള്ളൂ. ഇനി അത് അഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഗിയർ ബോക്സിനകത്ത് എന്തെങ്കിലും വീലുകൾക്ക് ഡേമ ഡാമേജ് വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അഴിച്ചു നോക്കേണ്ടതാണ്. സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗത്ത് ഓൾറെഡി നമുക്ക് ചെയ്യേണ്ട വർക്കുകൾ അതാണ്. അപ്പോൾ അതെന്തെങ്കിലും ചെയ്യണം. ഞാൻ അഴിച്ചതിന് ശേഷം ഡാമേജുള്ള പാർട്സുകൾ ഓരോന്ന് ഓരോന്ന് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. ഏകദേശം എത്ര രൂപ ചിലവ് വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ എഞ്ചിൻ്റെ ഭാഗങ്ങളൊന്ന് അതും കൂടി ഒന്ന് അഴിക്കാം, നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. നമുക്കതിൻ്റെ എൻജിൻ ഭാഗം നമ്മൾ അഴിച്ചിരുന്നു. അതായത് ഗിയർ ബോക്സിൻ്റെ സെക്ഷനും അതേപോലെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ എൻജിൻ കേസ് വരുന്ന സെക്ഷനൊക്കെ അഴിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിലവിൽ അതിന് സംഭവിച്ചേക്കണ കംപ്ലയിൻസുകൾ, മേജറായിട്ട് സംഭവിച്ചേക്കണ പാർട്സ്, മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ഒരു ഡീറ്റെയിൽസും അതെല്ലാം അടങ്ങുന്ന ഒരു വീഡിയോ ആണത്. അപ്പോൾ നമുക്കുണ്ടല്ലോ നിലവിൽ ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു എന്താ പറയുക ഒരു തുള്ളി ഓയിലില്ല. ഓയിലില്ലാതെയാണ് ഗിയർ ബോക്സ് വണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അതിൻ്റെ ബെയറിങ്ങുകളെല്ലാം തന്നെ കംപ്ലൈൻ്റ് ആണ്. ഈ ഇരിക്കണതൊക്കെ തുരുമ്പ് പിടിച്ചിരിക്കണ ഈ കാണുന്നത്. അതേപോലെ തന്നെ ഗിയർ വീലുകൾക്കും ഡാമേജ് വന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ഗിയർ വീലുകളൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഇത് നോക്കുമ്പോൾ ഈ വീലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ ക്രാങ്കും അതായത് ഫുള്ള് എൻജിൻ ഭാഗമായിട്ട് വരുമ്പോഴത്തേക്കും ഗിയർ ബോക്സും കൂടി ഉൾപ്പെടുമ്പോൾ നല്ലൊരു എമൗണ്ട് വരാൻ വരും. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്ക് സൈഡ് ഇപ്പോൾ നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഗിയർ വീലുകൾ ഇപ്പോൾ ചേഞ്ച് ചെയ്യാതെ കൊണ്ട് ബെയറിങ്ങുകൾ മാത്രം മാറ്റി ഓയിൽ സീൽ ഗ്യാസ്കറ്റൊക്കെ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്താലും മതി. കാരണം എന്താ വെച്ചാൽ വണ്ടി ഓടുന്ന സമയത്ത് ചെറിയൊരു മൂളിച്ച സൗണ്ട് ഉണ്ടാവും, ഗിയർ ബോക്സിൻ്റെ ഭാഗത്തുനിന്ന് മൂളിച്ച സൗണ്ട് ഉണ്ടാവും. എന്നാൽ അതിൻ്റെ ടീത്ത് അതായത് പല്ലുകൾ പൊട്ടിപ്പോവുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഓടിക്കണേന് പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷെ വണ്ടി ഓടണ സമയത്ത് മൂളിച്ച സൗണ്ടുണ്ട്. ഇപ്പോൾ ഈ ഓട്ടോറിക്ഷയൊക്കെ വലിച്ച് മൂളുന്ന പോലെ മൂളിച്ച സൗണ്ട് കാണിക്കും. അത് ഗിയർ വീലുകൾക്ക് വന്നേക്കുന്ന ഡാമേജ് കൊണ്ട് സംഭവിച്ചതാണ്. അതിനകത്ത് ഒരല്പം കൂടുതലായിട്ട് വന്നേക്കുന്നത് ഈ രണ്ട് വീലുകളാണ്. അതിൻ്റെ ഈ റാച്ചറ്റ് ഈ പിനിയൻ ഭാഗം വരുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ ഇത് ഇത്രയും പ്ലേ ആണ് കാണിച്ചുകൊണ്ടിരിക്കുക, ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ക്ലച്ചിനകത്തും അനുഭവപ്പെടും. അപ്പം നിലവിൽ നമുക്ക് ഗിയർ ബോക്സിനകത്ത് വീലുകൾ ചേഞ്ച് ചെയ്യണ്ട, ഗിയർ ബോക്സ് ബെയറിങ്ങുകൾ എല്ലാം തന്നെ മാറണം. അതായത് ഈ ബെയറിങ്ങുകളൊക്കെ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഓൾറെഡി തുരുമ്പെടുത്തിരിക്കുകയാണ്. കാരണം ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്രാങ്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു. എഞ്ചിൻ്റെ ഉള്ളിലേക്ക് അവസ്ഥ ഇതാണ്. ഇത്രയും ലെയർ കാണുന്നത് മൊത്തം ഓയിൽ കാർബൺ കയറി പിടിച്ചിരിക്കുന്ന ആ ഒരു കണ്ടീഷൻ. ഇതൊക്കെ ഫുള്ളായിട്ട് നമുക്കിപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്താലും കുറച്ച് നൂറ് ശതമാനം പഴയ കളറൊന്നും കിട്ടില്ല. പരമാവധി നമ്മൾ അഴുക്ക് കളഞ്ഞ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാന്നുള്ളൂ. പിന്നെ ഉള്ളത് ക്രാങ്ക് ഷാഫ്റ്റ്. ക്രാങ്ക് ഷാഫ്റ്റ് സാധാരണ രീതിയിൽ സ്കൂട്ടർ മോഡലിന് അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാത്തതാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നോക്കുമ്പോൾ കണക്ടർ റോഡിന് അത്യാവശ്യം പ്ലേ കാണിച്ചു, നല്ല രീതിയിൽ കണക്ടർ റോഡ് പ്ലേ കാണിക്കുന്നുണ്ട്. പിസ്റ്റണൊക്കെ നല്ല രീതിയിൽ ഉരുകി സിലിണ്ടറിൻ്റെ ഉള്ളിൽ പിടിച്ചേക്കാം. ഇത് അലുമിനിയം പിസ്റ്റണാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയേക്കുന്നത്. പിസ്റ്റൺ എന്ന് പറയുമ്പോൾ വർക്ക് ചെയ്യുന്നത് ഈ സിലിണ്ടറിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ ഉള്ളിൽ വരുത്തിയേക്കണ സ്ക്രാച്ചസ് ആണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ചെത്തി എടുത്ത് പോയേക്കണ ഒരു സിറ്റുവേഷനാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ക്യാം ചെയിനൊക്കെ നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. ടെൻഷനറിൻ്റെ അഡ്ജസ്റ്റിങ്ങിനേക്കാളും അപ്പുറമാണ് നിൽക്കുക. അപ്പം അതുകൊണ്ട് നമുക്ക് ക്യാം ചെയിൻ മാറ്റിയിട്ടാലാണ് ക്ലിയറായിട്ട് വർക്ക് ആവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെലമ്പൽ സൗണ്ട് കാണിക്കും. പിന്നെ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡിൽ വരുന്ന ബെയറിങ്ങുകൾ നമുക്ക് മാറ്റിയിടാം. ശരിക്കും സാധാരണ ക്യാം ഷാഫ്റ്റ് പാടിയാണ് മാറ്റിയിടാം. പക്ഷേ നമുക്കിത് ഷാഫ്റ്റിന് വേറെ ഡാമേജ് സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് ലെയ്ത്തിൽ കൊടുത്ത ലെയ്ത്ത് വർക്ക് കൊടുത്ത പുറമെ വന്ന വർക്കാണ് ലെയ്ത്തിൽ കൊടുത്താൽ നമുക്ക് സൈഡ് ബെയറിങ്ങുകൾ മാത്രമായിട്ട് മാറ്റി കിട്ടും. അതുപോലെ തന്നെയാണ് ഈ വാൽവ്. വാൽവ് രണ്ടെണ്ണം ചേഞ്ച് ചെയ്യണം. ഈ വാൽവൊക്കെ ഓവർ ഹീറ്റിങ് വന്നേക്കാണ്, ഗൈഡിന് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് വാൽവ് മാറ്റി ഗൈഡ് ചേഞ്ച് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കുക, വാൽവ് സീറ്റിംഗ് ഒക്കെ ചെയ്തെടുക്കുക. അത് നമുക്ക് ലെയ്ത്തിൽ വന്ന വർക്കുകളാണ്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ അഴിക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ഭാഗത്ത് ബെൽറ്റൊക്കെ പൊട്ടി ഈ ഒരു അവസ്ഥയിൽ നിൽക്കുക. ഈ വണ്ടിക്ക് ഇന്ന് പിസ്റ്റണൊന്നും പിടിച്ചില്ലെങ്കിൽ പോലും ഈ ബെൽറ്റ് പൊട്ടിയ സിറ്റുവേഷനിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വണ്ടി കയറ്റി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമായിരുന്നു. അതൊക്കെയാണ് നിലവിൽ ബെൽറ്റിൻ്റെ അവസ്ഥ. വേരിയേറ്റർ ബോഡിക്കൊക്കെ ചെറിയൊരു പ്ലേ ഉണ്ട്, പക്ഷേ നമുക്കതൊന്നും തൽക്കാലം ചെയ്യേണ്ട. കാരണം അതൊക്കെ നമുക്ക് പിന്നീട് റിപ്പയർ ചെയ്യണമെങ്കിലും എഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡ് ഭാഗം നമുക്ക് അഴിച്ചാൽ അത് ക്ലിയർ ചെയ്യാവുന്നതാണ്. അത് നമ്മൾ ഓരോ സർവീസിനും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് പ്രോബ്ലം തോന്നുകയാണെങ്കിൽ നമുക്ക് ആ കൂട്ടത്തിൽ മാറ്റിയിടാവുന്നതാണ്. പിന്നെ ക്ലച്ച് യൂണിറ്റൊക്കെ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, അപ്പോൾ നമുക്ക് അത് തന്നെ ഇട്ടാൽ മതി. പക്ഷേ സ്പാർക്ക് പ്ലഗൊക്കെ മാറ്റിയിടേണ്ടി വരും കേട്ടോ. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറേണ്ടി വരും, ഗ്യാസ്കറ്റുകൾ മാറേണ്ടി വരും, ഓയിൽ സീലുകൾ, കാർബറേറ്റർ ഒന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അതൊക്കെയാണ് മെയിനായിട്ട് എഞ്ചിനുമായി ബന്ധപ്പെട്ട് വരുന്ന വർക്കുകൾ. അപ്പോൾ നമ്മളത് പാർട്സുകൾ മാറ്റി രണ്ട് രീതിയിലാണ് സാധാരണ എഞ്ചിൻ വർക്ക് ചെയ്യാറ്. ഒന്ന്, ഈ ഡാമേജ് വന്നേക്കണ പാർട്സുകൾ കമ്പനി ഒറിജിനൽ പാർട്സുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പാർട്സുകൾ, ഈ ഡാമേജ് വന്നേക്കണ പാർട്സുകൾ പുതിയത് പർച്ചേസ് ചെയ്തതിന് ശേഷം അത് ഫിറ്റ് ചെയ്ത് വണ്ടി വർക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അങ്ങനെ ചെയ്യും അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു വൺ ഇയർ അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമ്മളതിൻ്റെ ഓയിൽ ചേഞ്ച്, സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം നിർബന്ധം, ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ നമ്മളത് കൃത്യമായിട്ട് തന്നെ വാറണ്ടി, എന്തെങ്കിലും ഡാമേജ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് നൂറ് ശതമാനം വാറണ്ടി നമ്മളതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ കാര്യങ്ങളൊക്കെ, ക്രാങ്കും സിലിണ്ടറൊക്കെ ലെയ്ത്ത് വർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ രീതികൾ അവർ അത് പഴയ സാധനങ്ങൾ ഉപയോഗിച്ച് അത് റിപ്പയർ ചെയ്ത് തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞ രീതികളുടെ വൺ ഇയർ വാറണ്ടി അതിനും നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ആ വാറണ്ടി തരുന്നത് നമ്മളല്ല, അത് ആ ചെയ്യുന്ന ലെയ്ത്ത് വർക്കുകാരാണ് അതിൻ്റെ വാറണ്ടി തരിക. കാരണം ഞാൻ അവരാ ചെയ്യുന്ന വർക്കിനുള്ള വാറണ്ടിയാണ് അവർ പറയുള്ളൂ. പിന്നെ നമുക്കെന്തെങ്കിലും വാറണ്ടി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളത് അഴിക്കണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ ലേബർ കോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും വരും. അപ്പോൾ നമ്മളാ റിസ്ക് എടുക്കണതിൽ നല്ലത് എനിക്ക് തോന്നുന്നു ജെനുവിൻ പാർട്സ് മേടിക്കുക, അത് ഇൻസ്റ്റാൾ ചെയ്യുക, ലൈഫ് ലോങ് തലവേദന ഇല്ലാണ്ട് പോകാന്നുള്ളതായിരിക്കും. നമുക്ക് മറ്റേ പാട് എന്താ പറയുക, ലെയ്ത്ത് വർക്ക് ചെയ്ത് എമൗണ്ട് കുറയ്ക്കാനായിട്ട് നോക്കിയാൽ നമുക്ക് പരമാവധി കുറഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരം തുടങ്ങി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്കത് സേവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയത്തെ എല്ലാ പാർട്സുകളും തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട പാർട്സുകളാണ്. ആ ചിലവ് അങ്ങനെ തന്നെ നിലനിൽക്കും. പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ടായിരം തുടങ്ങി രണ്ടായിരത്തി അഞ്ഞൂറ് വരെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് പിന്നീട് ഒരു കംപ്ലൈൻറ്റ് വന്നാൽ ലേബർ ചാർജ് ഇനത്തിൽ തന്നെ പോകും പത്ത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം. അപ്പോൾ ആ ഒരു നഷ്ടം കണക്കാക്കണ്ട എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ്. ജസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ യുക്തിപരമായ രീതിയിൽ ചെയ്യാം നമുക്ക്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് പറയാം. അതായത് നമുക്ക് ക്രാങ്ക്, സിലിണ്ടർ കാര്യങ്ങളൊക്കെ മാറ്റി ഈ പറഞ്ഞ പോലെ ഗിയർ വീലുകൾ നമ്മൾ മാറ്റുന്നില്ല. ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ ആറ് ബെയറിങ്ങുകൾ വരുന്നുണ്ട്. ആ bearing with oil seal gear ഓയിലൊക്കെ മാറ്റി ഡ്രൈവ് ബെൽറ്റ്, ഈ പൊട്ടിയിരിക്കുന്ന ഡ്രൈവ് ബെൽറ്റ് അടക്കം മാറ്റി ചെയ്യുമ്പോൾ എത്ര കോസ്റ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കാണാം. വീഡിയോ കണ്ടതിന് ശേഷം ആ നമ്മുടെ എസ്റ്റിമേറ്റ് കൊട്ടേഷനായിട്ട് ബന്ധപ്പെട്ട് ചെക്ക് ചെയ്യാം. എന്നിട്ട് അതനുസരിച്ചിട്ട് നോക്കിയിട്ട് റിപ്ലൈ ഇടാം. കാരണം റിപ്ലൈ കിട്ടിയാൽ കിട്ടിയാലേ നമ്മളതനുസരിച്ച് ചെയ്യുള്ളൂ. അപ്പോൾ ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് രീതിയിലുള്ള എമൗണ്ട് എനിക്ക് തോന്നുന്നു മറ്റേ പാട്ട് ചെയ്യുന്നതിനേക്കാൾ ഏകദേശം ഒരു രണ്ടായിരം തുടങ്ങി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസമാണ് നമ്മൾ ലെയ്ത്ത് വർക്കിൽ കൊടുത്ത് എമൗണ്ട് കുറച്ച് ചെയ്യുമ്പോൾ. പക്ഷേ ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം അതിനേക്കാളും കൂടുതൽ റിസ്ക് നമുക്കുണ്ട്. കംപ്ലൈൻറ്റ് വരുമെന്നല്ല നമ്മൾ പറയണേ, പക്ഷെ വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. കൂടാതെ നമ്മളെ ഈ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൂടി ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് ഈ ബാറ്ററി, ആംറോണിൻ്റെ ബാറ്ററിയാണ്. ഒരു പക്ഷേ നമുക്ക് സെൽഫ് അടിക്കാൻ ശ്രമിച്ച് ബാറ്ററി ചാർജ് ഇറങ്ങിയതാവാം. നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. അതിക്ക് മുമ്പ് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം ബാറ്ററിയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. നിലവിൽ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ കണ്ടീഷനകത്ത് കാണിക്കും. നിലവിൽ ഡാമേജ് ആയിട്ടാണ് കാണിച്ചേക്കണത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ കേട്ടോ. ഞാനൊന്ന് ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്ത് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കൊന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഫുൾ ചാർജ് ചെയ്തതിന് ശേഷവും നമുക്ക് ഇതേപോലെ തന്നെയാണ് പ്രശ്നം കാണിക്കണമെന്നുണ്ടെങ്കിൽ, ഡാമേജാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൽ കൃത്യമായിട്ട് സ്റ്റാർട്ടായി കിട്ടുള്ളൂ കേട്ടോ. അതൊന്നും പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അത് നമുക്ക് ഇപ്പോൾ തന്നെ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. അത് നമുക്ക് വേണമെങ്കിൽ പുറമേ നിന്ന് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. എൻജിൻ വർക്കിൻ്റെ അതിനകത്ത് നമ്മളിപ്പോൾ ബാറ്ററിയുടെ കേസൊന്നും ഉൾപ്പെടുത്തണില്ല. എൻജിൻ വർക്കിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് നമ്മളിപ്പോൾ പറയാം. എൻജിൻ വർക്കിൻ്റെ എസ്റ്റിമേറ്റ് ഇപ്പോൾ പറയാം. ബാറ്ററി വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമുക്ക് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം നമുക്ക് റിപ്ലൈ കിട്ടിയാലാണ് അതനുസരിച്ച് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ റിപ്ലൈ കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു താമസം വരും എന്തെങ്കിലും വർക്ക് ചെയ്യാനായിട്ട്. അടുത്ത ആഴ്ചയ്ക്കൊക്കെ ആവുള്ളൂ. മാക്സിമം അതിൻ്റെ ഡേറ്റ് ഞാൻ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച കറക്റ്റ് ഏത് ദിവസം നമുക്ക് തരാൻ പറ്റണേന്നുള്ള കേസ് കൃത്യമായിട്ട് പറയാം കേട്ടോ.